സുഹൃത്തുക്കളെ നമസ്കാരം. IREM REAL ESTATE ഗ്രൂപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നേ ഞാൻ നിങ്ങളൊരു കിട്ടിലം പ്രോപ്പർട്ടിയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു വില്ല പ്രോജക്റ്റ് ആണ് കേട്ടോ. ഇതിന്റെ location, land area, square feet, bedroom എല്ലാം നമുക്ക് വിശദമായിട്ട് തന്നെ പരിചയപ്പെട്ടാലോ. ഈ കാണുന്ന പ്രോപ്പർട്ടിയാണ്. ഈ കാണുന്ന എലിവേഷൻ മനോഹരമായിട്ടുള്ള ഒരു ബോക്സി ഡിസൈനിങ്ങിൽ വരുന്ന ഒരു പ്രോപ്പർട്ടി. 8 സെന്റ് സ്ഥലം. 8 സെന്റ് സ്ഥലത്ത് നല്ലൊരു റെസിഡൻഷ്യൽ, സോറി, ഇതൊരു വില്ല പ്രോജക്റ്റാണ്. വേണ്ട, വില്ല കോമ്പൗണ്ടാണ്. വലിയ വലിയ പോഷ് വീടുകളൊക്കെ ഉള്ള ഒരു ലൊക്കേഷൻ കൂടിയാണ്. ഇത് കങ്ങരപ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് എറണാകുളം ജില്ലയിൽ കാക്കനാടിനോട് അതുപോലെ കളമശ്ശേരിക്കൊക്കെ അടുത്ത്, നമ്മുടെ കളമശ്ശേരി മെഡിക്കൽ കോളേജിനടുത്തായിട്ട് അല്ലെങ്കിൽ കാക്കനാട് ഇൻഫോ പാർക്കിനടുത്തൊക്കെ ആയിട്ട് ഏകദേശം 4 കിലോമീറ്റർ, 4ഉം 2ഉം കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ട് വരുന്നൊരു പ്രോപ്പർട്ടിയാണ്. അപ്പൊ ഈ കാണുന്ന പ്രോപ്പർട്ടി വരുന്നത് 8 സെന്റ് സ്ഥലം. 8 സെന്റ് സ്ഥലത്ത് 3600ഓളം സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂം, ലാൻഡ്സ്കേപ്പ് ഒക്കെ നല്ല രീതിയിൽ, ലാൻഡ്സ്കേപ്പ് നല്ല രീതിയിൽ കടുപ്പക്കല്ലുകളും ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഒക്കെ കൊടുത്ത് ഈ ഒരു Land ഏരിയ നമുക്ക് മനോഹരമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചുറ്റിനും കോമ്പൗണ്ട് വാളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടെയായിട്ട് 4 വാഹനം പാർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. 4 വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇവിടെയായിട്ട് കവേർഡ് ആയിട്ടുള്ള ഒരു കാർ പോർച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്ലാന്റ്സുകളൊക്കെ നട്ടിട്ടുണ്ട്. ഇത് ഈ ഒരു ഭാഗവും നമുക്ക് അത്യാവശ്യം സ്പേസ് നമുക്ക് ഈ ഒരു ഭാഗത്തും കിട്ടുന്നുണ്ട്. അതുപോലെ ഈ ഇവിടെ നിന്നുള്ള ഒരു പാഷ്യോയിലേക്കുള്ള ഒരു ചെറിയ ഗേറ്റും ഇവിടെ നിന്ന് തന്നെ അവൈലബിൾ ആണ്. അപ്പൊ എത്രത്തോളം സൗകര്യത്തിൽ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് നമ്മുടെ കങ്ങരപ്പടി ഇടപ്പള്ളി പുക്കാട്ടുപടി ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 700 മീറ്റർ ആണ്. കങ്ങരപ്പടി ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 700 മീറ്റർ ആണ് ഈ ഒരു പ്രോജക്റ്റിലേക്കുള്ള ദൂരം വരുന്നത്. നല്ല രീതിയിൽ അതുപോലെ സിറ്റ് ഔട്ട്, വലിയൊരു സിറ്റ് ഔട്ട് ഇവിടെ വരുന്നുണ്ട് കണ്ടോ. ഏകദേശം 4ഓ 5ഓ ചെയർ ഇടാവുന്ന രീതിയിൽ സിറ്റ് ഔട്ട് ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പാനലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്, ടെക്സ്ചർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീലിംഗ് വർക്കൊക്കെ വാം ലൈറ്റുകൾ, ചെറിയ LED ലൈറ്റുകളൊക്കെ കൊടുത്ത് നല്ല ഭംഗിയിൽ തന്നെ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. മെയിൻ ഡോർ വരുന്നത് തേക്കിലാണ്. അത് നല്ല ക്ലോസും കാര്യങ്ങളൊക്കെ കൊടുത്ത് കണ്ട ഹാൻഡിൽസ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ മൊത്തത്തിൽ ഈ ഒരു ഏരിയ ഗ്ലാസ് ഇട്ട് ഇരിക്കുകയാണ്. അതുപോലെ തന്നെ കയറി വരുമ്പോൾ തന്നെ ഇവിടെയായിട്ടാണ് ലിവിങ് ഏരിയ. ലിവിങ് ഏരിയ ഡബിൾ ഹൈറ്റിൽ ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ കൊടുത്ത്, മേളിലേക്ക് നോക്കിയാണ്ട ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ പാനലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒറ്റ പാളിയുള്ള വിൻഡോ വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്തും നമുക്ക് വലിയൊരു വിൻഡോ ഇവിടെയും വരുന്നുണ്ട്. 3 ഫേസ് കണക്ഷൻ ആണ്. അപ്പൊ വലിയൊരു ലിവിങ് ഏരിയയിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇനി ഡൈനിങ് ഏരിയയിലേക്ക് വരികയാണെങ്കിലോ ഇവിടെ ആയിട്ടാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഏകദേശം 8ഓ 10ഓ പേർക്ക് ഇരിക്കാവുന്ന രീതിയിൽ വലിയൊരു ഡൈനിങ് ഏരിയ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല മോഡുലർ ആയിട്ട് തന്നെ ഇവിടെ പാഷ്യോ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് പാഷ്യോ. അതും സ്ലൈഡ് ചെയ്ത് തുറക്കാവുന്ന രീതിയിലുള്ള ഗ്രില്ലൊക്കെ വെച്ച് നല്ല രീതിയിൽ ഡോറ് സജ്ജീകരിച്ചിട്ടുണ്ട്.
അപ്പൊ അത്രത്തോളം സേഫ്റ്റി കൊടുത്ത് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മോഡുലർ കിച്ചണിലേക്ക് വരികയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. വലിയൊരു കിച്ചണാണ്. അപ്പൊ അത് ഞാൻ നിങ്ങളെ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പൊ കയറി വരുമ്പോൾ സ്റ്റെയറിന്റെ തൊട്ട് ചേർന്ന് തന്നെയാണ് വാഷ് ബേസിന്റെ ഒരു കൗണ്ടർ വരുന്നത്. വലിയൊരു കൗണ്ടർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ സ്റ്റെയറിന്റെ താഴത്ത് തന്നെ നമുക്ക് ഇൻവെർട്ടർ വെക്കാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ബുക്സോ കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യം നമുക്ക് താഴെയും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നല്ലൊരു ആർട്ട് നല്ല രീതിയിൽ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഇന്റീരിയറിലാണെങ്കിലും ഈ ഒരു ഭാഗത്താണെങ്കിലും ആർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇന്റീരിയർ ഒക്കെ വളരെയധികം ഭംഗിയിൽ സീലിംഗ് വർക്ക് ആണെങ്കിലും വളരെയധികം ഭംഗിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ നല്ലൊരു കലാവിരുന്ന് ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. ഇതാണ് ബെഡ്റൂം, ആദ്യത്തെ ഒരു ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂം ആണ് കേട്ടോ. അതിൽ കോട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെയും ചെറിയ ആർട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. കണ്ടാ ഇത്രത്തോളം ഭംഗിയിൽ തന്നെ ഈ ഒരു റൂം സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ സൈഡ് ചെയ്ത് തുറക്കാവുന്ന രീതിയിലാണ് ഇതിന്റെ ഈ വാൾഡ്രോബിന്റെ ഡോറ് സജ്ജീകരിച്ചിട്ടുള്ളത് കണ്ടാ. അതുപോലെ തന്നെ ഇതും അറ്റാച്ച്ഡ് ആണ്. ഇവിടെ ആയിട്ട് ഒരു മിററൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്താണ് നമുക്ക് ആദ്യത്തെ ഒരു ബാത്റൂമിന്റെ സ്ഥാനം വരുന്നത്. കണ്ടാ വെറ്റ് ആൻഡ് ഡ്രൈ എന്ന രീതിയിൽ പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ കൺസീൽഡോട് കൂടിയിട്ടുള്ള സെറ്റിങ്സ് ആണ് വരുന്നത്. അതുപോലെ തന്നെ സാനിറ്ററി ഫിറ്റിംഗ്സ് ഒക്കെ ജാഗ്വാറിന്റെയും വരുന്നുണ്ട്. അപ്പൊ എല്ലാം ക്വാളിറ്റിയിൽ ചെയ്തിട്ടുള്ള ഈ ഒരു ബെഡ്റൂമിൽ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത് അതാണ്. രണ്ടാമത്തെ ബെഡ്റൂം ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിൽ തേക്കാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊക്കെ മൊത്തം തേക്കിലാണ്. അപ്പൊ ഇത് കണ്ട വാൾഡ്രോബ്, ഇത് മൊത്തം ഈ ഒരു ഏരിയ മൊത്തം വാൾഡ്രോബാണ്. കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതും അറ്റാച്ച്ഡ് ആണ്. അപ്പൊ മേളിലും സീലിംഗ് വർക്കൊക്കെ വളരെയധികം റൂംസ്, എല്ലാ റൂംസിലും വെറൈറ്റി രീതിയിലായിട്ടുള്ള രീതി സീലിംഗ് ആണെങ്കിലും ആ റൂമിന്റെ സ്പേസ് ആണെങ്കിലും നമുക്ക് വളരെയധികം വ്യത്യസ്തത കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടാ. ഇതാണ് ഇതാണ് കിച്ചൺ. കിച്ചണിലേക്ക് വരുമ്പോൾ ഒരു റൂമിനൊക്കെ മാസ്റ്റർ ബെഡ്റൂമിനേക്കാളും വലിയൊരു കിച്ചൺ ഇവിടെ ഒരുക്കിയിട്ടാണ് ഏറ്റവും വലിയ അട്രാക്റ്റീവ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. അത്രത്തോളം സൗകര്യങ്ങൾ. ഇപ്പൊ ലേഡീസിനാണെങ്കിലും ഒരുപാട് മെയിൻ ആയിട്ട് വരുന്നത് നമുക്ക് കിച്ചണാണ്. അവർക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം ഇൻട്രസ്റ്റ് ആയിട്ടുള്ളത് വീടുകൾ നോക്കുമ്പോൾ തന്നെ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടെങ്കിലും അവർക്കൊക്കെ ഏറ്റവും കൂടുതൽ വന്ന് നോക്കുന്നത് കിച്ചണിലേക്കാണ്. കിച്ചൺ ഒരുപാട് സ്പേസ് വേണം എന്നുള്ളൊരു കോൺസെപ്റ്റ് ആണ് അവർക്ക് മെയിൻ ആയിട്ടുള്ളത്. അതുപോലെ ദേ ഇവിടെ അത് കൂടാതെ അത്രയും വലിയൊരു കിച്ചൺ കൂടാതെ തന്നെ നമുക്ക് ഇവിടെ ഒരു വർക്ക് ഏരിയയും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത്രയും ഒരു ഏരിയയും നമുക്ക് വർക്ക് ഏരിയ ആയിട്ട് കിട്ടുന്നുണ്ട്. അതിൽ കൗണ്ടർ ടോപ്പ് ആണെങ്കിലും ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് സിങ്കിന്റെ സ്ഥാനം വരുന്നത്. ഇതിൽ നമുക്ക് ഹോബ് സെറ്റ് ചെയ്യണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇത് ഇവിടെ ഈ ഒരു ഭാഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് ഡോറ് തുറന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെയായിട്ടാണ് കിണറിന്റെ സ്ഥാനം വരുന്നത്. വാ, അപ്പൊ ഇവിടെ ആയിട്ട് നമുക്ക് ഫ്രിഡ്ജ് വെക്കാനുള്ള ഒരു ഏരിയ ഇവിടെ തിരിച്ചിട്ടുണ്ട്. അപ്പൊ അത്രത്തോളം ഉണ്ടോ, നിങ്ങൾ കണ്ടല്ലോ ഹോബ് കാര്യങ്ങളെല്ലാം. അതുപോലെ സിങ്കിന്റെ സ്ഥാനം വരുന്നത് ആ ഒരു ഭാഗത്താണ്. ചെറിയ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. സീലിംഗ് വർക്ക് ആണെങ്കിലും ഒരുപാട് രീതിയിൽ വർപ്പിക്കാത്ത രീതിയിലൊക്കെ നല്ല രീതിയിൽ വാം ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തും നമുക്ക് കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഒരു ഏരിയ ഈ ഒരു ഭാഗത്തായിട്ടും തിരിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് രണ്ട് ബെഡ്റൂം താഴെ ഉണ്ട്. ഇനി നമുക്ക് മേളിലെ മുകളിലേക്ക് കിടക്കാം അല്ലെ? വാ, ദേ ഇവിടെ ആയിട്ട് ഹാങ്ങിങ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വലിയൊരു വിൻഡോ ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. മേളിൽ അതിൻ്റെതായ ആർട്ടും കാര്യങ്ങളൊക്കെ അതും ചെയ്തിട്ടുണ്ട്. അതുപോലെ അതേ ടഫ്ലന്റ് ഗ്ലാസ്സിൽ മരത്തിന്റെ തടി വേണ്ട, ഇതും തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിൻ്റെതായ കോസ്റ്റും കാര്യങ്ങളൊക്കെ ഇതിലായിട്ടുണ്ട്. കണ്ടോ, ഇതാണ് upper living area. Upper living ഏരിയയിൽ നമുക്ക് രണ്ട് ബെഡ്റൂം ഉണ്ട് കേട്ടോ. അപ്പൊ അത്യാവശ്യം സ്പേസ് കൊടുത്ത് തന്നെ ഈ ഒരു ഏരിയ തിരിച്ചിട്ടുണ്ട്. അതുപോലെ അത് ഡബിൾ ഹൈറ്റിലാണ് ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെയായിട്ട് നമുക്ക് ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആദ്യത്തെ ഒരു ബെഡ്റൂമിലേക്ക് വരികയാണെങ്കിൽ കണ്ട ഇവിടെ നല്ലൊരു ആർട്ട് പോലെ തന്നെ കണ്ട നല്ല രീതിയിൽ ടെക്സ്ചർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇതൊരു ബെഡ്റൂമാണ്. ഇവിടെ നിന്ന് ബാൽക്കണിയിലേക്ക് ഇറങ്ങാനുള്ളൊരു രണ്ട് ബാൽക്കണി നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ അവൈലബിൾ ആണ്. ആദ്യത്തെ ഒരു ബാൽക്കണി ചെറിയ ബാൽക്കണി, അത് റൂമിൽ നിന്നുള്ള ബാൽക്കണിയാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് ഇതിന്റെ ഈ ഒരു ഭാഗം നമുക്ക് കാണാം. ദേ കണ്ട, ഇവിടെ വാൾഡ്രോബിന്റെ സ്ഥാനം വരുന്നുണ്ട്. അത് കൂടാതെ നമുക്ക് TV unit ഈ റൂമിൽ വരുന്നുണ്ട്. അതുപോലെ ദേ ഇവിടെ ഈ ഭാഗത്ത് സ്റ്റഡി ടേബിൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു വാളിലാണെങ്കിലും വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള വാൾ പാനലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയായിട്ടാണ് ബാത്റൂമിന്റെ സ്ഥാനം വരുന്നത്. കണ്ടാ ബാത്റൂം. അപ്പൊ 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്കുള്ളത് ഇതെവിടെ, ഇതൊരു TV unit ആണ്. സോറി, അയൺ യൂണിറ്റ് ആണ് കേട്ടോ. ഇവിടെയായിട്ട് അയൺ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ ഇത് ഒരു യൂട്ടിലിറ്റി ഏരിയ ആണ്. യൂട്ടിലിറ്റി ഏരിയ എന്ന് പറയുമ്പോൾ കോമൺ ഏരിയ, ഒരുപാട് സ്പേസ് നമുക്ക് കോമൺ ഏരിയയിലായിട്ട് അലക്കി വിരിച്ചിടാനുള്ള സൗകര്യങ്ങൾ ഈ ഒരു ഏരിയയിൽ നമുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ലാസ്റ്റത്തെ ഇതാണ് ഒരു ബെഡ്റൂം, വലിയ ബെഡ്റൂം. അപ്പൊ രണ്ട് ബെഡ്റൂം വളരെ മാസ്റ്റർ ബെഡ്റൂമിന്റെ അത്രയും സ്പേസ് തന്നെ കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്ര ഇതിലും രണ്ട് ബെഡ്റൂമിലും കോട്ട് അവൈലബിൾ ആണ്. അപ്പൊ ഇത്രത്തോളം സൗകര്യത്തിൽ ഇതും അറ്റാച്ച്ഡ് ആണ്. അപ്പൊ ഇതിന് ചോദിക്കുന്ന പ്രൈസ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ 8 സെന്റ് സ്ഥലം, 8 സെന്റ് സ്ഥലത്ത് 3600ഓളം സ്ക്വയർ ഫീറ്റ്, 3600ഓളം സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം, യൂട്ടിലിറ്റി ഏരിയ, 2 balcony, TV unit, hall, kitchen, work area, എല്ലാ സൗകര്യത്തിലും വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇതാണ് രണ്ടാമത്തെ ബാൽക്കണി, മെയിൻ ബാൽക്കണി.
അത് പറഗോളകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് ട്ടാ. അതുപോലെ തന്നെ പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. വലിയൊരു ഒരു ഗ്ലാസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രത്തോളം വരുന്ന ഈ ഒരു പ്രോപ്പർട്ടി 8 സെന്റിലാണ്. 8 സെന്റിൽ 3600-ഓളം സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം. ഇതിന് ചോദിക്കുന്ന പ്രൈസ് 2 കോടി 75 ലക്ഷം രൂപ. 2 കോടി 75 ലക്ഷം രൂപയാണ് ഇതിന് ചോദിക്കുന്ന പ്രൈസ്. അപ്പോൾ ഇതിന് ഇനി നമുക്ക് ഇതിൻ്റെ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിക്കുക. ഇതുപോലെയുള്ള നല്ല നല്ല ഡീലുകൾക്കായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരെ ഷെയർ ചെയ്യുക.